നമസ്തേ. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ മുഖാമുഖം പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് പല പല വിഭാഗക്കാരായിട്ടുള്ള ആളുകളുമായി അദ്ദേഹം മുഖാമുഖം പരിപാടി നടത്തുന്നു. ഇതുകൊണ്ടൊക്കെ സർക്കാരിനോ ജനങ്ങൾക്കോ ഉള്ള പ്രയോജനം എന്താണെന്നുള്ളത് വ്യക്തമല്ല. അദ്ദേഹം അത് വ്യക്തമാക്കുന്നുമില്ല. ആകെക്കൂടെ ചെയ്യുന്നത് വിവിധ വിവിധ വിഭാഗം ജനങ്ങളെ വിളിച്ചുകൂട്ടി അവരുമായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവരോട് പറയുക. അവരിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ചോദ്യം ചോദിക്കാം. ആ ചോദ്യത്തിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു ഉത്തരം പറയുക. ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത എന്തെങ്കിലും വിഷയം ഉന്നയിച്ചാൽ അവരോട് വളരെ കയർത്ത് സംസാരിക്കും. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ്, അദ്ദേഹത്തിൻ്റെ സംസ്കാരമാണത്. ഈ സാംസ്കാരിക സമ്മേളനം സാംസ്കാരിക പ്രവർത്തകരുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു മുഖാമുഖമുണ്ടായിരുന്നു. അതിൽ ഷിബു ചക്രവർത്തി എന്ന ഗാനരചയിതാവിനോട് അദ്ദേഹം വളരെ മോശമായിട്ട് പെരുമാറി. ഇതൊക്കെ പത്രങ്ങളിൽ വരുന്ന വാർത്തകളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് തിരുത്തണം, തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് പറയാനുള്ള ചങ്കൂറ്റം ശ്രീ ടി പത്മനാഭൻ മാത്രമാണ് കാണിച്ചത്. അതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ടി പത്മനാഭൻ ആയതുകൊണ്ടായിരിക്കാം ഒന്നും അതിൽ അതിനോട് പ്രതികരിച്ചില്ല. പക്ഷെ ഇന്നലെ ഞാൻ ഈ കാര്യം പറ ഈ പ്രശ്നം തന്നെ അവതരിപ്പിക്കാൻ കാരണം, ഇന്നലെ ഭിന്നശേഷി വിഭാഗക്കാരുമായിട്ടുള്ള ഒരു മുഖാമുഖമാണ് തിരുവനന്തപുരത്ത് നടത്തിയത്. അതിൽ കുറേയധികം ഭിന്നശേഷി ക്ഷണിക്കപ്പെട്ടവർ, ഭിന്നശേഷി വിഭാഗക്കാർ ഹാജരായിരുന്നു. ക്ഷണിക്കപ്പെട്ടവരെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നവർ, അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽപ്പെട്ടവർ, പാർട്ടിയിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ, അങ്ങനെയൊക്കെയുള്ളവർക്കായിരിക്കും ക്ഷണം ചെല്ലുക. അപ്പോൾ അങ്ങനെ ക്ഷണിക്കപ്പെട്ടവരവിടെ വന്നു. അമ്പത് പേർക്കാണ് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാൻ അവകാശമുള്ളത്. അമ്പത് ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം നൽകും. ഇതാണ്, ഇതൊക്കെ മുൻകൂട്ടി എഴുതി കൊടുക്കണം ചോദ്യങ്ങൾ എല്ലാം നിങ്ങൾക്കറിയാം. പത്രത്തിനകത്ത് വരുന്ന കാര്യങ്ങളാണ് ഈ നിബന്ധനകളെല്ലാം. ഇതിൽ കഴിഞ്ഞ ഭിന്നശേഷി വിഭാഗക്കാരായിട്ടുള്ളവർ ഉന്നയിച്ച അമ്പത് ചോദ്യങ്ങളും ആറ് മാസമായിട്ട് പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് പലർക്കും ഈ ഒറ്റ വരുമാന മാർഗമല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ ആറ് മാസമായിട്ട് പെൻഷൻ കിട്ടാതിരിക്കുന്നവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നറിയാൻ അവരെ ഇങ്ങനെ വിളിച്ച് ഒരു സ്ഥലത്ത് കൂട്ടി അവരോട് അവരുമായിട്ട് നേർക്ക് നേരെ ഇരുന്ന് സംസാരിച്ചിട്ട് എന്ത് ഗുണമാണ്? ഈ അമ്പത് ചോദ്യങ്ങളും ഈ പെൻഷൻ കിട്ടാത്തതിനെ കുറിച്ചായിരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി എന്താണ് മറുപടി പറഞ്ഞത്? ഈ അമ്പത് ചോദ്യങ്ങൾക്കും കൂടി ഒറ്റ ഉത്തരം, ഒറ്റ ഉത്തരവേ ഉള്ളൂ മുഖ്യമന്ത്രിയുടെ കയ്യിൽ. കാരണം എന്ന് പറഞ്ഞാൽ ഈ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ് കാലതാമസം ഉണ്ടാകുന്നത്. പ്രതിസന്ധി നീങ്ങുമ്പോൾ എല്ലാം പരിഹരിക്കാം എന്നുള്ള ഒറ്റ സെൻറ്റൻസാണ് ഇത്.
ഈ മറുപടി കൊടുക്കുന്നതിന് അവരെ വിളിച്ചു വരുത്തേണ്ട കാര്യമുണ്ട്. പലരും പല ബുദ്ധി ഭിന്നശേഷിക്കാരാണെന്ന് ഓർക്കണം. പല ബുദ്ധിമുട്ടുകളും നേരിട്ടിട്ടാണ് അതിനെയൊക്കെ തരണം ചെയ്തിട്ടാണ് അവിടെ മീറ്റിംഗ് സ്ഥലത്ത് എത്തിയിട്ടുള്ളതെന്നും കൂടി ഓർക്കണം. ഈ പാവങ്ങളെ വിളിച്ചു കൂട്ടി അവിടെ ഇരുത്തിയിട്ട് പാക്കലാം എന്ന് പറയുന്നത് എന്തൊരു മോശമാണ്, എന്തൊരു സംസ്കാരശൂന്യതയാണ്. വളരെ കഷ്ടമല്ലേ ഇതൊക്കെ. അവരോടൊക്കെ ഒരു ദയ നമ്മൾ കാണിക്കണ്ടേ? പെൻഷൻ കൊടുക്കുന്നില്ലല്ലോ, കൊടുക്കുന്നില്ല എന്നത് പോകട്ടെ, പക്ഷേ അവരോട് ഈ വെറുതെ വിളിച്ചു കൂട്ടി ഞങ്ങൾ പരിഗണിക്കാം എന്ന് സാധാരണ രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറയുന്നത്, അതിനുവേണ്ടി ഒരു മുഖാമുഖം സംഘടിപ്പിക്കേണ്ട കാര്യം എന്താണ്? അതാണ് എൻ്റെ ചോദ്യം. എല്ലാം ഇത് ഇതൊക്കെ സർക്കാരിന് അറിയാവുന്ന കാര്യമാണ്. ആറ് മാസമായിട്ട് ആർക്കും ക്ഷേമ പെൻഷൻ നൽകുന്നില്ല എന്നുള്ളത് സർക്കാരിന് അറിയാവുന്ന കാര്യങ്ങളാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ വളരെ സമൂഹത്തിലെ വളരെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. അപ്പം പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ അവർക്ക് വളരെ കഷ്ടപ്പാടുകൾ അവർക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ അവരത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യവും അറിയാം. അതിനുള്ള ഏക പരിഹാരമാർഗം അവർക്ക് പെൻഷൻ യഥാസമയം കൊടുക്കുക എന്നുള്ളത്. അതിന് കഴിയാത്തൊരു സർക്കാർ അവരെ വിളിച്ചു കൂട്ടിയിട്ട് അവരിൽ നിന്ന് എന്തോ കേൾക്കാനാണ്, അവരുടെ എന്ത് ചോദ്യമാണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അവർക്ക് എന്ത് മറുപടി നൽകാനാണ്? ഈ ഭോഷത്തരത്തിന് സർക്കാർ ഖജനാവിൽ നിന്ന് ചെല ചെലവാക്കുന്നത് ലക്ഷങ്ങളാണ്. ഇങ്ങനെയുള്ള ദുർച്ചെലവുകൾ കുറച്ചിട്ട് അത്രയെങ്കിലും ഈ പാവങ്ങൾക്ക് ഒരാശ്വാസം നൽകാൻ ശ്രമിക്കണ്ടേ? ആ പൈസകളെല്ലാം കൂടെ സ്വരൂപിച്ച് ഈ പാവങ്ങൾക്ക്, ഈ ക്ഷേമ പെൻഷൻകാർക്ക് ഒരു മാസത്തെങ്കിലും പെൻഷൻ കൊടുക്കാൻ ശ്രമിക്കണ്ടേ? അതല്ല സർക്കാർ ചെയ്യുന്നത്. ഒരു ചെലവും കുറയ്ക്കുന്നില്ല. ഇപ്പോൾ പന്ത്രണ്ട് കോടി രൂപ എന്താണ് നിയമസഭാ മന്ദിരത്തിൻ്റെ ഏതാണ്ട് പരിപാടികൾക്ക് അനുവദിച്ചിരിക്കുന്നു. ഇവിടെ പല പല പണികളും നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ചികിത്സയ്ക്ക് ഇരുപത്താറ് ലക്ഷമോ മറ്റോ അനുവദിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ തന്നെ വീട്ടിൽ ലിഫ്റ്റിനും അതുപോലെ തന്നെ കന്നുകാലി ഷെഡിനും, കന്നുകാലി ഷെഡിന് എത്ര നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയോ മറ്റോ ആണ്. പത്ത് വീടുകൾക്കുള്ള പൈസ ഒരു കന്നുകാലി ഷെഡിന്, പശുത്തൊഴുത്തിന് ചെലവാക്കുകയാണ്. ഈ ഇതൊക്കെ ധൂർത്താണ്. ഈ പ്രത്യേകിച്ച് കാശുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നീന്തൽ കുളത്തിന് പൈസ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പൈസ ഇല്ലാതെ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ പട്ടിണിയായി പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവർക്ക് അത് കൊടുക്കാതെ അതിനേക്കാൾ പ്രയോറിറ്റി ഈ ഈ കാര്യങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പം തന്നെ ഈ മുഖാമുഖം പരിപാടികൾ നടത്തുന്നു, കേരളത്തിൽ പല സ്ഥലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെത്ര ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്.
ഇതൊക്കെ ഇത് ഈ ഈ ഈ ഇതന്നെയാണ് ധൂർത്തെന്ന് പറയുന്നത്, മനസാക്ഷിക്കുത്തില്ലായ്മ എന്ന് പറയുന്നത്, കണ്ണ് കാണായ്മ. ഇതൊക്കെ നടത്തിയിട്ട് എന്ത് കോപ്രായമാണ് ഈ മുഖാമുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആളുകളെ തരം കളിയാക്കുന്ന പരിപാടിയാണ് മുഖ്യമന്ത്രി. നിങ്ങൾ ഇത് ദയവായി നിർത്തുക, ആളുകളെ ഇങ്ങനെ പരിഹസിക്കാതെ നിർത്തുക. എന്താണ് നിങ്ങൾ പോവാൻ പറയാൻ പോകുന്ന പരിവ മറുപടി എന്നുള്ളത് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. പൈസയില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ്, വേണമെങ്കിൽ അത് കേന്ദ്ര സർക്കാർ തരാത്തത് കൊണ്ടാണ് എന്നൂടെ പറഞ്ഞോ, കുഴപ്പമില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ദിവസവും പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാദങ്ങളാണ്. ഇതൊക്കെ പറയാനായിട്ട് പിന്നെയും മുഖാമുഖം എന്നൊരു പരിപാടി വെച്ച് പൈസ ചിലവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ ചെലവുകൾ ചുരുക്കിയാൽ, വേണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അത് എല്ലാം കൂടെ ചേർന്ന് പല തുള്ളി പെരുവെള്ളമെന്ന് പറയുന്ന പോലെ എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു സംഖ്യ കിട്ടും. അത് വെച്ച് പെൻഷൻ കൊടുക്കുക. രണ്ട് രൂപ വെച്ച് ഓരോ ലിറ്റർ പെട്രോളിനും പൈസ സെസ് ഈടാക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കണക്ക് എവിടെ പോയി? ഇതൊക്കെയല്ലേ അവരോടൊക്കെ പറയേണ്ടത്. ഒന്നും പറയാതെ ഇങ്ങനെ അവരെ വിളിച്ചു വിട്ടിട്ട് സമാധാനിപ്പിച്ച് ആ എല്ലാം ശരിയാക്കാം കേട്ടോ. ഇത് സ്ഥിരം രാഷ്ട്രീയക്കാരുടെ സ്ഥിരം പല്ലവിയാണ് സാർ. താങ്കൾ ഇത് ദയവായി ഇത് നിർത്തി ആളുകളെ പറ്റിക്കരുത്. നന്ദി, നമസ്കാരം.